ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റ് വേദിയിലും സദസ്സിലുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന മഹല്ല് കാരണവന്മാരെ, എന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, പെങ്ങന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പോലെ നാളെ അവന്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു അസുലഭ നിമിഷത്തിൽ നമ്മുടെ പൂർവിക സൂരികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ബിയാനാക്കയെ പോലെ, നമ്മുടെ മൊയ്തീനാക്കയെ പോലെ, KC അബുക്രാക്കനെ പോലെ ഒരുപാട് ആളുകൾ. അവരെ ആരെയും ഓർക്കാണ്ട് ഈ വേദി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ബർസഹിയായ ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു അസുലഭ നിമിഷത്തിൽ ഒരു സുദീർഘമായ ഭാഷണം നമ്മെ സംബന്ധിച്ച് ഭൂഷണമല്ല. എങ്കിലും ഇൻഷാ അല്ലാഹ് അല്പം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ അന്ത്യപ്രവാചകൻ ത്വാഹ മുഹമ്മദ് മുസ്തഫ, സലാത്തിന്റെ സൗണ്ട് പോരട്ടോ, അന്ത്യപ്രവാചകൻ ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാണ്. ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആ പ്രവാചകൻ നേരിട്ട ത്യാഗത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ഉസ്താദുമാർ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ ഒരു സമയത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ വിദ്യാർത്ഥികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വലിയ അമാനത്താണ് നമ്മുടെ കുട്ടികൾ എന്നുള്ളത്, അല്ലേ? വലിയ അമാനത്താണ് അല്ലേ? ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുടെ ബുദ്ധി വികാസത്തിന്റെ പ്രായം ഏകദേശം ചെറുപ്പം മുതലേ തുടങ്ങും. അങ്ങനെ ആ ബുദ്ധി വികസിച്ച് വികസിച്ച് ഏകദേശം ഒരു 18 വയസ്സാകുന്നത് വരെ ഒരു വിദ്യാർത്ഥിയുടെ ബുദ്ധി വികാസത്തിന്റെ പ്രായം. അതിന്റെ മൂർധന്യാവസ്ഥയാണ് ഏകദേശം ഒരു 12, 13, 14 വയസ്സൊക്കെ. പക്ഷെ ഇന്ന് വളരെ സങ്കടത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഈ നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന സർവോപരി മദ്രസ എന്ന് പറഞ്ഞ ഈ ഒരു പൂങ്കാവനത്തെ വിട്ടുപോകുന്നത് കാണുമ്പോൾ വലിയ സങ്കടം. നമുക്കൊന്നും ചെറുപ്പത്തിൽ ഇത്രമാത്രം അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
നേരത്തെ പ്രസംഗത്തിൽ ഉസ്താദ് സൂചിപ്പിച്ചു, ഈ മദ്രസയിൽ വരുന്നവർക്ക് പുസ്തകം ഫ്രീ ആണ്. എന്നാൽ ഞാൻ പറയുന്നു, പുസ്തകം മാത്രമല്ല, പരിസംഖ്യ വരെ ഫ്രീ ആയിട്ട് പഠിക്കുന്ന കുട്ടികളിവിടെ ഉണ്ട്. അതെങ്ങനെ? നമ്മളിവിടെ ഇതാ കമ്പ്യൂട്ടർ ക്ലാസ് ഇവിടെ കൊണ്ടുവന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളെ മുൻനിർത്തിക്കാണ്ട് ഈ കമ്പ്യൂട്ടർ ക്ലാസ്സിലൂടെ പല കമ്പനിന്റെ വർക്കുകൾ, പ്രത്യേകിച്ചും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വർക്കുകളൊക്കെ സ്വന്തമായിട്ട് ചെയ്ത് ആ കുട്ടികളെ ഇൻഷാ അല്ലാഹ് ഇവിടെ നിങ്ങളെ മുന്നിൽ വെച്ച് അവർക്കുള്ള വരുമാനം ഞാൻ ഇവിടുന്ന് കൈമാറും ഇൻഷാ അല്ലാഹ്. അപ്പോ ആ കിട്ടുന്ന പൈസയിൽ നിന്ന് പരിസംഖ്യ വരെ അടക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മതവിദ്യാഭ്യാസത്തിലപ്പുറം ഭൗതിക വിദ്യാഭ്യാസത്തിന് നമ്മുടെ ഈ ഒരു മദ്രസയിൽ പ്രാധാന്യം കൊടുക്കുന്നില്ലേ? മുക്കം റേഞ്ചിൽ തന്നെ അഭിമാനകരമായുള്ള മദ്രസയാണ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ എന്നുള്ളത്. അപ്പൊ നേരത്തെ നമ്മുടെ റേഞ്ച് സെക്രട്ടറി ഇവിടെ വന്ന് പറഞ്ഞു, ഈ ഒരു MALAMKUNNU എന്ന് പറഞ്ഞ ഈ ഒരു ഹൃദയഭാഗത്ത് ഒരു ബഹുനില കെട്ടിടവും ഒരു ചെറിയ ഒരു കെട്ടിടവുമായി രണ്ട് കെട്ടിടത്തോടു കൂടെയുള്ള ഒരു വലിയ ഒരു മദ്രസയാണ് നമ്മളുടേത്. എന്നാൽ ഈ മദ്രസയിൽ വ്യത്യസ്ത സ്കില്ലുകളുള്ള, വ്യത്യസ്ത കഴിവുള്ള കുട്ടികൾ ഈ ഒരു മദ്രസയിലുണ്ട്. അപ്പോ ഈ ഒരു മദ്രസ വിദ്യാഭ്യാസം നമ്മുടെ ആളുകൾ കൃത്യമായിട്ടുള്ള അതിനുള്ളൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത് നഗ്നമായ സത്യമാണ്. ഞാനൊരു കുട്ടിക്ക് അറബി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പല പല ആൾക്കാർക്കും അറിയാമെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു ഹിന്ദു കുട്ടിക്കാണ്. ഇന്നും എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്. ഞാൻ പല വർക്കുകളായിട്ട് ഇൻവോൾവ്ഡാ പല സമയങ്ങളിലാണ്. വിളിച്ചു ചോദിക്കും, നിങ്ങൾ ഒഴിവാണോ, ഒഴിവാണെന്ന് വരും, ഞാനിവിടെ ഫ്രീ ആണ്, ക്ലാസ് ഒന്ന് എടുത്തു തരും. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മള് ഈ ഒരു സംഗതി, ഞാനൊരു സംഗതി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടർ ക്ലാസ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുത്തൊരു കാലം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതിന്റെ ഒരു പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ഒരു നഗ്നമായ സത്യമല്ലേ? മതവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കൊടുക്കുന്നതോടുകൂടെ ഭൗതിക വിദ്യാഭ്യാസത്തിൽ പ്രാധാന്യം കൊടുത്താൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാ, രണ്ടും കിട്ടും. ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടാവുക എന്നുള്ളതല്ല, അവന്റെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള പ്രോഗ്രാമുകളാണ് ഈ മദ്രസയിൽ നമ്മുടെ ഉസ്താദുമാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ടതാണ് മത്സര പരിപാടികൾ, പാട്ട്, പ്രസംഗം, തൂലിക, എഴുത്ത്, അതേപോലെ തന്നെ അവരെ ലീഡർമാരാക്കുക. ഒരു ലീഡർ, നിങ്ങൾ ആലോചിച്ചാൽ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ലീഡറെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ഒരു ഗ്രൂപ്പ് ലീഡറെ സംബന്ധിച്ചിടത്തോളം അവനറിയാതെ 5 സ്കില്ലുകൾ അവന് വളരുന്നുണ്ട് അല്ലേ? ഇവിടെ കൊമേഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്കറിയാൻ കഴിയും, അവർ പഠിക്കുന്ന ഫസ്റ്റ് സംഗതിയാണ് planning, organising, staffing, directing and controlling.
ഈ 5 സംഗതിയും അവൻ അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുക. പ്ലാൻ ചെയ്യണം. ഒരു ടീം നിയന്ത്രിക്കുന്ന ഒരു ലീഡറെ സംബന്ധിച്ചിടത്തോളം അവൻ ആദ്യം നല്ലൊരു പ്ലാനിങ് വേണം. പിന്നെ അതൊക്കെ ഒന്ന് സംഘടിപ്പിക്കണം, ഓർഗനൈസിങ്, പിന്നെ സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്. നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം വിദ്യാർത്ഥികളുടെ സ്കില്ല് വർദ്ധിപ്പിക്കുന്ന പരിപാടിയും കൂടിയാണ് മദ്രസയിൽ ഞങ്ങൾ ചെയ്തു വരുന്നത്. എന്നാൽ നമ്മളെ കുട്ടികളെ ആരും പലരെയും കിട്ടുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു സത്യം, വളരെ സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം നമുക്ക് വേണം, അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസം നമുക്ക് വേണം, അതോടൊപ്പം തന്നെ അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. അത് വർദ്ധിപ്പിക്കാനുള്ള പരിപാടികളാണ് കൂടുതലായിട്ട് നമ്മളിവിടെ എടുത്തുകൊണ്ട് വരുന്നത്. അതിൽപ്പെട്ടതാണ് ലൈബ്രറി. ഇന്നും ഒരു മദ്രസയിൽ ലൈബ്രറി കൃത്യമായിട്ട് നടക്കുന്നില്ല. MALAMKUNNU മദ്രസ നടക്കുന്നുണ്ട്. ഒരു മദ്രസയിലും ഇതേ രീതിയിൽ കമ്പ്യൂട്ടർ ക്ലാസ് പഠിപ്പിച്ചാണ്ട് പൈസ കൊടുക്കുന്ന മദ്രസ ഏതായാലും ഉണ്ടാവില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ ക്ലാസ്സിലൊക്കെ പോയാൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കാന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും കിട്ടൂല. പക്ഷെ നമ്മൾ അങ്ങോട്ടാ കൊടുക്കുന്നത്. ഒരു ചെയ്യുന്ന വർക്കിന്റെ പൈസ അവർക്ക് കൊടുക്കുക. അപ്പൊ ഇതൊക്കെ നമ്മളെ മദ്രസയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓരോ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ സംഗതിയും നമ്മളോട് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു 7ാം ക്ലാസ് കഴിയുമ്പോഴത്തേനും തുടങ്ങും മദ്രസ നിർത്തുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരൽ തുടങ്ങും. വളരെ സങ്കടപ്പെടുന്ന ഒരു സംഗതിയാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ പൈസക്കാരനാണ് ബിൽഗേറ്റ്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ നിങ്ങൾക്കറിയില്ല അല്ലെ? മൈക്രോസോഫ്റ്റിന്റെ വലിയ മുതലാളിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പൈസക്കാരൻ. ഇന്ന് അദ്ദേഹം 4ാം സ്ഥാനത്താണ്. അദ്ദേഹത്തിന്റെ ഒരു ചൊല്ലുണ്ട്, ഞാൻ എന്റെ കോളേജിലെ പരീക്ഷയിൽ പല വിഷയങ്ങളിലും ഞാൻ തോറ്റുപോയി. എന്റെ സുഹൃത്ത് എല്ലാ വിഷയങ്ങളിലും വിജയിച്ചു. ഇന്ന് എന്റെ സുഹൃത്ത് അറിയപ്പെടുന്ന ഒരു കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഞാൻ ആ കമ്പനിന്റെ മുതലാളിയാണ്. ആരാ പറഞ്ഞേ? ഈ തോറ്റുപോയ ആള്. മാളികാമുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഞാൻ പറഞ്ഞു വന്നതിന്റെ രത്ന ചുരുക്കം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അതിൻ്റെതായുള്ള പ്രാധാന്യം നമ്മൾ കൊടുക്കണം. മദ്രസയിൽ വരുമ്പോ മദ്രസ വിദ്യാഭ്യാസത്തിന് അതിൻ്റെതായ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വേദിയിൽ ഇങ്ങനെ ഇവിടെ മുട്ടുവറക്കാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനുള്ള ആദ്യ പ്രചോദനം എനിക്ക് കിട്ടിയത് ഈ മദ്രസയിൽ നിന്നാണ്. ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു പ്രചോദനവും ആ ഒരു ഇതും കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇപ്പൊ അവിടെ ഇങ്ങനെ മുട്ടുവറക്കാണ്ട് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ എവിടെ പോയാലും എന്റെ ഈ മദ്രസയായ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയെ കുറിച്ച് ഞാൻ പലരോട് പറയാറുണ്ട്. നേരത്തെ മാനിസാ പറഞ്ഞു, മൂപ്പര് പറഞ്ഞതിലൊരു സത്യമാണ്. നെല്ലിക്കാപറമ്പ് മദ്രസയിൽ വരുമോ വരുമോ എന്ന് പറഞ്ഞ് എന്റെ കൂടെ ഒരുപാട് വട്ടന്റെ വയറ്റിൽ നടന്ന. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ച മദ്രസ ഇതാണ്. അപ്പൊ ഇതിനോട്, ഈ മദ്രസയോട് ഒരു പ്രതിബദ്ധത എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വരും തലമുറയെങ്കിലും ഒരു നല്ലൊരു വഴിയിലേക്ക് കൊണ്ടുപോവാന്നുള്ളത്.
മദ്രസ നിർത്തിയ കുറെ കുട്ടികൾ ഇവിടെ ഉണ്ട്, അവരും കൂടി അറിയാൻ വേണ്ടി ഞാൻ പറയാം. നമ്മൾ മദ്രസ നിർത്തിയാൽ ഇവിടെ നല്ലൊരു സംഘടനാ പ്രവർത്തനം, SKSSF എന്ന് പറഞ്ഞ നല്ലൊരു സംഘടനയുണ്ട് ഇവിടെ. ഒപ്റ്റിമം അതിൽ പ്രവർത്തിക്കണം. എത്രത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെക്രട്ടറിയോ പ്രസിഡന്റോ എന്നുള്ള ലെവലിൽ വരെ നിങ്ങൾ എത്താൻ ശ്രമിക്കണം. അങ്ങനെ എത്തിയാൽ മാത്രമേ പല മനുഷ്യന്മാരായിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരും, പല ആൾക്കാരുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടി വരും. അപ്പോഴാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അതേപോലെ തന്നെ നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അതൊക്കെ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുക. മനസ്സിലായോ? എന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുന്ന് പഠനം നിർത്തിയ ഉടനെ തന്നെ കെട്ടും കിടക്കി എടുത്തിട്ട് അല്ല പുസ്തകം പൂട്ടി വെച്ച് കണ്ട് ഒരു പോക്കങ്ങോട്ട് പോയാൽ ആ പോക്കേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. ഇന്ന് ഏതൊരു കമ്പനിയിലും ജോലിക്ക് ഇപ്പൊ ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് നിങ്ങളോടാ പറയുന്നത്, എനിക്കറിയാം ആ കമ്പനിയിൽ ഇന്റർവ്യൂവിലേക്ക് പോയപ്പോ എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഒക്കെ അവസ്ഥ. സർട്ടിഫിക്കറ്റിലുപരി അവർ ചോദിക്കുന്നത് സ്കില്ലിലാണ്. നല്ല കഴിവുള്ളവർക്കാണ് പ്രാധാന്യം. ഈ കഴിവിനെ വളർത്തിയെടുക്കാനുള്ള പണികളാണ് ഇതേപോലെ മത്സരങ്ങൾ, SKSSF പോലെ സംഘടന, SKSSFന് മാത്രം ഏത് സംഘടനയായാലും ആ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അവന്റെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അവന്റെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയും അവന്റെ ആ ഒരു ഓർഗനൈസിംഗ് സ്കില്ലും ആ പ്ലാനിംഗ് സ്കില്ലും ഒക്കെ അങ്ങനെ വർദ്ധിച്ച് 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 അവൻ എത്തിപ്പെടുന്ന നല്ല ഒരു ലീഡറായിട്ടാണ്, അല്ലെങ്കിൽ നല്ല ഒരു ലെവലിലേക്കാണ് അവൻ എത്തിപ്പെടുക. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസവും നമുക്കുണ്ടെങ്കിൽ നമ്മളൊക്കെ വേറെ ലെവലിലാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളൊക്കെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും ശ്രദ്ധിക്കാം. മദ്രസ കഴിഞ്ഞ് എന്ന് വിചാരിച്ചിട്ട് അവരെ കോയിനെ അയച്ചു വിടുന്ന മാതിരി അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ ഞമ്മക്ക് കിട്ടാത്തൊരവസ്ഥ വരും അല്ലെ? ഒരു പല രക്ഷിതാക്കളോട് പലപ്പോഴും പരാതി പറയാൻ, ഉസ്താദ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, ഞാൻ പറഞ്ഞ കേൾക്കൂല, നിങ്ങൾ പറഞ്ഞോ കേൾക്കും, എന്തുകൊണ്ടാ ഞാൻ പറഞ്ഞാ കേൾക്കുന്നത് നിങ്ങൾ പറഞ്ഞൂടെ? പലപ്പോഴായിട്ട് രക്ഷിതാക്കളെ വിളിച്ചു പറയുന്ന സംഗതിയാണ്, ഉസ്താദ് ഞാൻ പറഞ്ഞാ എന്റെ കുട്ടി കേൾക്കൂല, നിങ്ങൾ പറഞ്ഞാ കേൾക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് കിട്ടേണ്ട ആ സംഗതി ഒന്നും വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല. ഭക്ഷണം മാത്രം കൊടുത്താ പോരാ, അവർക്ക് കിട്ടേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പരിഗണനയാണ്. അതൊന്നും വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല അല്ലേ? 7 വയസ്സാകുന്ന കുട്ടികളോടൊപ്പം കളിക്കണം എന്നാ. അതുകൊണ്ടാണ് ഒന്നാം ക്ലാസ് ഒക്കെ പഠിപ്പിക്കുന്ന കുട്ടിക്ക് നല്ല പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്കൊക്കെ നല്ല കളി നിച്ചമാണെന്ന് പറയാൻ കാരണം. 7 വയസ്സ് വരെ ഓരെ കൂടെ കളിക്കണം, ഓരെ തല്ലാൻ നിൽക്കില്ല. ഓരെ പ്രായം അതാണ്. 7ന്റെ മുകളിലോട്ടേക്ക് ഏകദേശം 14 വയസ്സ് വരെ അവൻ അദബ് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്, മര്യാദ പഠിപ്പിച്ചു കൊടുക്കണം. ഈ 14 നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നുണ്ടോ നിങ്ങൾ വന്ന് ആലോചിച്ച് നോക്കണം. കൂടെ തന്നെ ഇതിനോട് കൂടിയിട്ട് ഒരു സംഗതി പറയാനുള്ളത്, ഈ മദ്രസ അല്ലാണ്ട് ഈ കുട്ടികൾക്ക് മതം കിട്ടുന്ന വേറെ ഏത് മേഖലയല്ലേ? അല്ലെങ്കിൽ ഞമ്മക്ക് വിവരം വേണം, ഞമ്മക്കില്ല. നമ്മളൊരു മാതൃക ആയിരിക്കണം, നമുക്ക് ആവാൻ കഴിയുന്നില്ല. ഈ മദ്രസ എന്നുള്ള സോഴ്സ് അല്ലാണ്ട് അവർക്ക് മതം കിട്ടുന്ന വേറൊരു സോഴ്സ് നിങ്ങൾ പറഞ്ഞുതരാൻ കഴിയും. അല്ലെങ്കിൽ അറബി കോളേജിലേക്ക് പോകണം. അതേതായാലും പല രക്ഷിതാക്കളും അതിന് മുൻകൈ എടുക്കാറുമില്ല. അപ്പൊ ഈ പഠിക്കുന്ന കാലഘട്ടം മദ്രസ എത്രത്തോളാണോ ഉള്ളത് അത് കംപ്ലീറ്റ് ആക്കിയിട്ട് അവരെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, അവരുടെ ബുദ്ധി വികാസത്തിന്റെ പ്രായത്തിൽ കൃത്യമായ രീതിയിൽ മതത്തിന്റെ ആ കാര്യങ്ങൾ അവരുടെ ബ്രെയിനിൽ ഇൻജെക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഔട്ട്കമ്മിങ് ഇനി അവർ വലുതായതിനു ശേഷം നമുക്ക് കിട്ടും. ഈ അടുത്തൊരു സിനിമാ നടന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അദ്ദേഹത്തിന് കിട്ടിയ അവസരം, അദ്ദേഹം ഒരു വൃദ്ധസദനത്തിലാണ്. ആ വൃദ്ധസദനത്തിലുള്ള അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു, ഞാൻ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, വല്ലാത്തൊരു മനസ്സലിയിപ്പിക്കുന്ന ഒരു പ്രസംഗം. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ മക്കളെ ഞാൻ കുറെ പഠിപ്പിച്ചു. ഒരു കുട്ടി അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന വലിയ ഡോക്ടറാണ്. രണ്ടാമതൊരു കുട്ടി ഒരു പെൺകുട്ടിയാണ്, അവള് ബാംഗ്ലൂരിൽ ഒരു എഞ്ചിനീയറാണ്. ഞാൻ വൃദ്ധസദനത്തിലുമാണ്. കാരണം കുട്ടികൾ നോക്കാൻ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആ കൃത്യമായിട്ടുള്ള ആ ഒരു അറിവല്ല, തിരിച്ചറിവ് എന്നുള്ളൊരു അറിവുണ്ട്, അതവർക്ക് കിട്ടിയിട്ടില്ല. അറിവ് എവിടെ നിന്ന് കിട്ടും? തിരിച്ചറിവ് കിട്ടണമെങ്കിൽ ഇതേപോലെ മദ്രസയിൽ വരണം. ഒരു പച്ചവെള്ളം എങ്ങനെയാണ് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടി ചേർന്നാൽ ഒരു പച്ചവെള്ളം, ഒരു തുള്ളി, ഒരു ഡ്രോപ്പ് വെള്ളമാവും നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. എന്നാൽ ആ വെള്ളം ആർക്ക് കൊടുക്കണം, എന്തിനു കൊടുക്കണം, എപ്പം കൊടുക്കണം, അത് മദ്രസ പഠിക്കുന്നത്. മദ്രസ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, സ്കൂളിന് വേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോ അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇൻഷാ അല്ലാഹ് സുദീർഘമായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല അല്ലേ? ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു പഠന രീതി ഇന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ സമസ്തക്ക് വളരെയധികം വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാല് പണ്ട് കാലത്ത് ബ്രിട്ടീഷ് സംസ്കാരം എന്നും നമ്മളെ പാഠഭാഗങ്ങളൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് ലെക്ചർമാര്, ഒരുപാട് ക്ലർക്കുമാർ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ആദ്യം ചെയ്ത പരിപാടി എന്താ? ആദ്യം ഈ ആൾക്കാരെല്ലാവരും കൂടി എഴുതാൻ പഠിപ്പിച്ചു. എന്നാൽ മലയാളികളായിട്ടുള്ള ഇവിടുത്തെ സാധാരണയുള്ള ആൾക്കാരെ എഴുതാൻ പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അത് വായിക്കാനും പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ഞമ്മക്കൊക്കെ ഇംഗ്ലീഷൊക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതാനും വായിക്കാനും പക്ഷെ സംസാരിക്കാൻ ചെല്ല. സംസാരിക്കേണ്ട മെത്തേഡ് അങ്ങനല്ല. അത് listening, speaking, reading and writing ആണ്. ആദ്യം കേൾക്കണം. നമ്മൾ മലയാളം പഠിച്ചാൽ സ്കൂളിൽ പോയി എഴുതി പഠിച്ചാലല്ലോ, ഉമ്മാന്റെ വാക്കിൽ നിന്ന് കേട്ട് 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 മലയാളം പഠിച്ചു, അത് നമ്മൾ സംസാരിക്കുന്നു. ശേഷമാണ് അത് എഴുതാനും വായിക്കാനൊക്കെ നമ്മൾ പഠിച്ചത്. ഇതേപോലെ ഇതിനനുസരിച്ച് പാഠഭാഗങ്ങളൊക്കെ സമസ്ത രൂപീകരിച്ചു. ഖുർആനൊക്കെ കേൾപ്പിച്ചു കൊടുക്കണം ആദ്യം, അല്ലാണ്ട് ഖുർആനിൽ പാടെടുക്കാൻ പറ്റൂല. ആ രീതിയിലൊക്കെ വ്യത്യസ്തപരമായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ വേണ്ട രീതിയിൽ ഇതിനൊക്കെ വേണ്ടിയുള്ള പ്രാധാന്യം നിങ്ങൾ കൊടുക്കുമെന്ന് വിശ്വസിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈ ഒരു സദസ്സിൽ ഇനി നടക്കാൻ പോകുന്നത് നമുക്കറിയാം, മാസങ്ങളോളമായി നമ്മുടെ ഉസ്താദുമാരും വിദ്യാർത്ഥികളും ഒക്കെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഇരു ടീമുകൾ തമ്മിലുള്ള മത്സരം ഞങ്ങൾ ഇവിടെ വെച്ച് നടത്തി. വളരെ രസകരമായ രീതിയിലും വളരെ ആവേശത്തോടു കൂടിയും ഈ മത്സരം ആദ്യം മുതൽ അവസാനം വരെ വളരെ ഉഷാറായി കണ്ടു തന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ ലീഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോ അതിന്റെ ആ ഒരു റിസൾട്ട് പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്.